എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആ, ഒരു പക്ഷേ സോക്കറിന്റെ തലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ തലസ്ഥ സംസ്ഥാനങ്ങളുടെ പേരെടുത്താൽ അത് കേരളം മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള സോക്കർ ഫ്രാഞ്ചൈസുകൾ, ലീഗുകൾ, ആ, അതിൽ I S L ഉണ്ട്, ഇന്ത്യൻ സോക്കർ ലീഗ് ഉണ്ട്. വലിയ രീതിയിൽ വ്യൂവർഷിപ്പ് ഉള്ള, ഒരുപാട് കാണികൾ, സോക്കർ ഫാൻസ് കാണുന്നൊരു ലീഗാണ് ഇന്ത്യയുടെ I S L എന്ന് പറയുന്നത്. കേരളത്തിന്റെ സ്വന്തം ഒരു സോക്കർ ലീഗ് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യം, വലിയ അഭിമാനമുള്ള കാര്യം. ആ സോക്കർ ലീഗിലെ കൊച്ചിയുടെ സ്വന്തം ടീമായ ഫോഴ്സ കൊച്ചിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതിൽ ഞങ്ങൾ എല്ലാവരും ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. വരും കാലങ്ങളിൽ ഈ ലീഗ് വളർന്ന് വലിയ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സോക്കർ ലീഗുകൾക്ക് ഒരു ഫീഡർ ലീഗായി പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ അവസരം കണ്ടെത്താൻ സാധിക്കുന്ന പ്ലെയേഴ്സിനും ടെക്നിക്കൽ സ്റ്റാഫിനും കോച്ചിങ് സ്റ്റാഫിനും ഒക്കെ തന്നെ ഇവിടുത്തെ ഈ ലീഗിൽ നിന്നുകൊണ്ട് ഇനിയും വലിയ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. സത്യത്തിൽ ഇങ്ങനൊരു ഫുട്ബോൾ ലീഗ് എന്നുള്ളത് എന്റെ ഐഡിയ അല്ല. ഈ കേരള സോക്കർ ലീഗ് എന്ന് പറയുന്ന ഈ ഫുട്ബോൾ ലീഗ് ഫ്രാഞ്ചൈസ്, അത് ഡിസൈൻ ചെയ്യപ്പെടുന്നത് നവാസ്കയുടെ നേതൃത്വത്തിലുള്ള ഒരു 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 തിങ്ക് ടാങ്കിന്റെ ഭാഗമായിട്ട്, വർഷങ്ങളായി അവരുടെ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായി വന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഡൊമസ്റ്റിക് സ്പോർട്ടിംഗ് അറീനയിൽ, സ്പോർട്ടിംഗ് സിനാരിയോയിൽ ഒരു ഭാഗമാകാൻ, ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ, ഒരു പെയിന്റർ എന്ന നിലയിൽ ഭാഗമാകാൻ എനിക്ക് കിട്ടിയ അവസരമാണ്. ആ അവസരം എന്നിലേക്ക് ആദ്യം എത്തുന്നത് ഒരു ഫുട്ബോൾ ടീമിന്റെ ഉടമസ്ഥതയിലുള്ള സാധ്യത എന്ന രീതിയിലാണ്. ആഹ് അപ്പൊ ആ ഞാൻ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി എന്റെ മുന്നിൽ എത്തുമ്പോൾ കേരള സൂപ്പർ ലീഗിൽ ആറ് ടീമുകൾ ആണ് ഉണ്ടാകാൻ പോകുന്നതെന്നും അതിൽ കൊച്ചിൻ ടീമിൽ ടീമിന്റെ ഭാഗമാകാൻ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം എനിക്കുണ്ട് എന്നുമാണ് എന്റെ മുന്നിലേക്ക് ആദ്യം എത്തിപ്പെടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഓഫ് ഇൻവോൾവ്മെന്റ്.
പ്രൊഫഷണൽ സൈക്കോളജിയോടുകൂടി ലോകോത്തര ഫുട്ബോളിന് മാതൃകയാകുന്ന രീതിയിൽ സൂപ്പർ ലീഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഫുട്ബോൾ ഡെവലപ്മെന്റിന്, കേരളത്തിലെ കളിക്കാർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി നൽകിക്കൊണ്ടാണ് ഈ ലീഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
കാരണം ഈ ലീഗ് സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഈ ആറ് ടീമുകളുടെയും ഞങ്ങളുടെയും എല്ലാം തന്നെ ഏറ്റവും ആദ്യത്തെ ആവശ്യം. അതിനാണ് നിങ്ങളുടെയൊക്കെ പിന്തുണയും വേണ്ടത്. സോക്കർ മാത്രമല്ല, ഇപ്പോ ഇതുപോലൊരു ക്രിക്കറ്റ് ലീഗ് വരുന്നുണ്ട്. ആ, നാളെ മറ്റേതെങ്കിലും ഒരു ഒരു സ്പോർട്ടിംഗ് ആക്ടിവിറ്റിയിൽ ഇത്തരം ഒരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു ലീഗ് വരികയാണ്, അതിൽ ഭാഗമാകാൻ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ I'll be more than happy to be part of it. ആത്യന്തികമായിട്ട് grass root development of sports in Kerala എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ഇതിൽ ബിസിനസ് ഇൻവോൾവ് ആണ്.
ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കണം. പക്ഷെ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഒരു ഫസ്റ്റ് സീസണിലൊന്നും ചിലപ്പോൾ നടന്നു വരില്ല. റൈറ്റ് now ആ പ്രയോറിറ്റി is ഒരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗ് കേരളത്തിൽ ഉണ്ടാവുക, അതിലൂടെ കേരളത്തിലെ പ്ലെയേഴ്സ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക, ആ ഓപ്പർച്യൂണിറ്റിയിലൂടെ അവർക്ക് അതിലും വലിയ ഓപ്പർച്യൂണിറ്റീസിലേക്ക് വഴി തെളിയിക്കപ്പെടുക, അതിന്റെ ഭാഗമാകാൻ കഴിയുന്നു എന്നുള്ളൊരു ആ, സന്തോഷം മാത്രമേ എനിക്കുള്ളൂ.
അപ്പൊ ഈ ഫുട്ബോളിനോട് പേഴ്സണൽ കണക്ഷനും ഒരു ഇമ്പാക്ട് ഉണ്ടോ ശരിക്കും ഈ ലീഗ് തുടങ്ങാനും?
സോക്കർ കളിക്കാൻ ശ്രമിച്ച് പരാജയമായെന്നുള്ളൊരു കണക്ഷൻ ഉണ്ട് സ്കൂൾ കാലയളവിൽ. പക്ഷെ അതല്ലാതെ ഫുട്ബോൾ കാണാറുണ്ട്. സോക്കർ കണ്ടു വളർന്ന ആ, ഒരുപാട് മലയാളികളുടെ കൂട്ടത്തിലൊരു മലയാളി തന്നെയാണ് ഞാൻ. ആ, എന്റെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു. കുട്ടിക്കാലത്ത് സോക്കർ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആനുവൽ ഇവന്റ് പോലെയാണ് ഞങ്ങൾക്ക്. ചേട്ടനും അതെ, ഞാനും അതെ. ആ, പക്ഷേ ഈ പറഞ്ഞ ശരിയാണ്, ഞാൻ കുറച്ചുകൂടെ കളിക്കാൻ അറിയാവുന്നത്, കുറച്ചുകൂടെ ഒരു ഒരു പാഷനായി പേഴ്സ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ക്രിക്കറ്റ് എന്ന സ്പോർട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഇതുപോലൊരു വേൾഡ് ക്ലാസ് സോക്കർ ലീഗിന്റെ ഭാഗമാകാനാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പർച്യൂണിറ്റി എടുത്തു. And I'm more than happy to be working with these really great professionals. Marco ആണെങ്കിലും അതെ, ജോപോൾ സാർ ആണെങ്കിലും അതെ, ഇനി ഒരുപാട് പേരെ നിങ്ങൾ പരിചയപ്പെടും. നമ്മുടെ പ്ലെയേഴ്സ്, നമ്മുടെ ടെക്നിക്കൽ സ്റ്റാഫ്, കോച്ചിങ് സ്റ്റാഫ്, എന്റെ കോ ഓണേഴ്സ് എല്ലാവരും. അപ്പൊ അതിന്റെ ഭാഗമായി നിൽക്കുന്നത് മാത്രം. അതല്ലാതെ ഒരു ക്രിക്കറ്റ് ഇഷ്ടമുള്ള ഒരാൾ എന്തുകൊണ്ട് സോക്കർ തിരഞ്ഞെടുത്തു എന്നുള്ളത് എന്റെ കൂടെ പ്രസക്തി. നാളെ ക്രിക്കറ്റിന്റെ ഭാഗമാകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുഭപ്രതീക്ഷകളോടും കൂടി ഇന്ന് ഔപചാരികമായി കൊച്ചിയുടെ സോക്കർ ടീം ഫോഴ്സ കൊച്ചി ഞങ്ങൾ ലോഞ്ച് ചെയ്യണം. ഒന്നുകൂടി എത്തിച്ചേർന്നതിന് വലിയ സന്തോഷം. നിങ്ങൾ എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.